Hello friends, welcome back. ഇന്ന് കറിവേപ്പില വെച്ചിട്ടുള്ള രണ്ട് കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. നമുക്കൊക്കെ നാട്ടിൽ കുറേ കറിവേപ്പില ഉണ്ടെങ്കിലും നമ്മളൊന്നും ഒരു റെസിപ്പിയും ട്രൈ ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഞാനിന്ന് കറിവേപ്പില വെച്ചിട്ടുള്ള രണ്ട് നല്ല ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നാട്ടിൽ കറിവേപ്പിലയൊക്കെ നല്ലോണം ഉണ്ടാവുമല്ലേ. ഞാനും ഇവിടെ ബാൽക്കണിയിൽ കുറച്ച് കറിവേപ്പില ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ആദ്യം തന്നെ ഒരു കറിവേപ്പില ചട്നിയാണ്. നമുക്ക് ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റണേ, പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റണ കറിവേപ്പില ഉപ്പുമാവ്, രണ്ടും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കറിവേപ്പില ഇപ്പോൾ കുറച്ച് പറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ചട്നി ദോശയ്ക്ക് നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ശരിക്കും ചുമ്മാ പറയുന്നതല്ല, നല്ല സംഭവം വേറെ ലെവൽ തന്നെയാണ് ദോശയ്ക്ക്. ദോശയ്ക്കാണ് ഏറ്റവും കോംബോ. ചോറിനും നമുക്ക് സൈഡായിട്ട് കൂട്ടാൻ പറ്റും, പക്ഷേ ദോശയ്ക്കാണ് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കറിവേപ്പിലയുടെ തണ്ടൊക്കെ എടുത്ത് അതിനകത്തുനിന്ന് അടർത്തി വച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു വച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. കറിവേപ്പില റെസിപ്പീസൊക്കെ ഭയങ്കര ഹെൽത്തിയാണ്, നമുക്ക് ഡയബറ്റീസിനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയുള്ള ഐറ്റംസ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ആദ്യം തന്നെ നമുക്ക് അടർത്തി അതിൻ്റെ ലീഫ് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഒരു ബോള്, ഒരു കപ്പിൽ ഒരു ബോൾ ഒരു ബോൾ നിറച്ച് കറിവേപ്പിലയാണ് ഞാൻ ഇതിനകത്ത് എടുക്കണേ കേട്ടോ. പിന്നെ അതിനകത്ത് ഗ്രീൻ ചില്ലി, പിന്നെ കുറച്ച് ഉള്ളി, പിന്നെ എന്തുവാ ഗാർലിക്ക്, തേങ്ങ, ഇഞ്ചി, ഒരു ചെറിയ പുളി കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഗാർലിക്കിൻ്റെ തൊണ്ട് കളയണമെന്നില്ല കേട്ടോ, ആ തൊണ്ട് ഇരിക്കുന്നത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ കറിവേപ്പില ഞാൻ ഇത്രത്തോളം അടർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ട് ആദ്യം തന്നെ കറിവേപ്പില ഒന്ന് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ ക്ലീൻ ചെയ്ത് വെച്ചാണ് കറിവേപ്പില എടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുത്ത് അത് മാറ്റി വയ്ക്കാം കേട്ടോ. ഒന്ന് കളറ് മാറാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് അത് വറുത്തെടുത്തിട്ട് നമ്മളത് കോരി മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമ്മൾ അതിനകത്തേക്ക് തന്നെ നമ്മുടെ ആ ഉള്ളി, തൊണ്ട് കളഞ്ഞ ഉള്ളിയും പച്ചമുളകും അതിനോ അതിനകത്തേക്ക് തന്നെ ഇട്ടിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കിട്ടണ രീതിയിൽ ഉള്ളിയും ഗാർലിക്കും ഈ പച്ചമുളകും കൂടിയിട്ട് അതിനകത്ത് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. വേറെ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിനകത്ത് തന്നെ വഴറ്റിയാൽ മതി. പിന്നെ അതിനകത്തേക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടി അങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ തേങ്ങ, ഇഞ്ചി, പിന്നെ പുളിയും കൂടി ഒരുമിച്ചിട്ടിട്ട് അതത്ര ജസ്റ്റ് ഒന്ന് ചേർത്താൽ മാത്രം മതി. അപ്പോൾ ആ ഒരു ചൂട് മാത്രം മതി കേട്ടോ അതിന്. അതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെച്ചിട്ട് അതൊന്ന് തണുക്കാൻ വെച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് തണുക്കാൻ വെച്ചിട്ട് നമ്മൾ ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി ജസ്റ്റ് നമ്മൾ ഇത് ഭയങ്കരമായിട്ട് ഇതാവേണ്ട ആവശ്യമില്ല. ആ ഒരു എണ്ണയിൽ തന്നെ നമ്മളെല്ലാം കൂടി അവസാനം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് തണുക്കാൻ വെച്ചാൽ മതി. ആ ഒരു ചൂട് മാത്രം മതി കേട്ടോ ഇതിനകത്ത്. നമ്മളിപ്പോൾ മിക്സിയിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറാണ്, നല്ല ഗ്രീൻ കളറ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് അതങ്ങനെ തന്നെ എടുക്കുക കേട്ടോ. ആ ഒരു പാത്രത്തിലേക്ക് മാറ്റുക നമ്മൾ മിക്സിയിൽ നിന്ന്. ഇതിപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് കടുക് വറുത്തിടണം കേട്ടോ. അത്രേ ഉള്ളൂ നമ്മുടെ സംഭവം. എത്ര ഭയങ്കര ഈസിയാണ് കേട്ടോ, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. ദോശയ്ക്ക് നല്ല കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. സി, നല്ല ടേസ്റ്റിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഗ്രീൻ കളറായിട്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് കറിവേപ്പില ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. ഇതും ഭയങ്കര ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ കുറച്ച് പരിപ്പ്, പിന്നെ ഇത് നല്ല ജീരകമാണ് കേട്ടോ, അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് കുരുമുളക്, ഇത്രയും ആദ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അതിനകത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇത്രയും അങ്ങ് ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ശരിക്ക് ചേർന്ന് കഴിയുമ്പോൾ പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒരു തുടം ഒരു തുടം കളി കറിവേപ്പിലയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കഴിയുമ്പോൾ ഡ്രൈ ചില്ലി ഇല്ലേ, റെഡ് കളർ ഡ്രൈ ചില്ലി ഇട്ട് കൊടുക്കുക കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇത് ഏകദേശം നല്ലോണം ഒന്ന് ചേർന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മിക്സിയിൽ ഒന്ന് അരച്ചെടുത്ത് വെക്കുക. ഈ ഇത്രയും നമ്മൾ ഇങ്ങനെ വഴറ്റിയെടുത്ത സാധനങ്ങളെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തെടുത്ത് വെക്കുക കേട്ടോ. ഇപ്പോൾ ദേ ഇങ്ങനെ ഇരിക്കുക, ഏകദേശം ഡ്രൈ ആയിട്ട് തന്നെ, വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഉപ്പുമാവിൻ്റെ റവ ഒരു കപ്പ് റവയും ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇനി സാധാരണ പോലെ നമ്മൾ പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കടുക് ഇട്ട് പിന്നെ അതിലേക്ക് നമ്മൾ റെഡ് ചില്ലി ഇടുക കേട്ടോ. റെഡ് ചില്ലി ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില മൂക്കാനും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് നമ്മൾ പീനട്ട്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കപ്പലണ്ടി കപ്പലണ്ടി ഇട്ട് കൊടുക്കണേ കേട്ടോ ഇതിനകത്ത്. പിന്നെ ഉള്ളിയും കൂടെ ഇട്ട് നല്ലോണം ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, നമ്മൾ ആദ്യം ആക്കി വെച്ച ഈ കറിവേപ്പില മിക്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ കറിവേപ്പില മിക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. പിന്നെ നമ്മളവിടെ മാറ്റി വച്ചേക്കണ വെള്ളം ഉണ്ടല്ലോ, ഒരു കപ്പ് വെള്ളമില്ലേ, ആ വെള്ളം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ വെള്ളം നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഒരു കപ്പ് റവ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് റവ ചേർക്കുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം എല്ലാ സ്ഥലത്തും വെള്ളം ആവണ രീതിയിലൊന്ന് ഇളക്കി നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം ഞാനിതൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാനിതൊന്ന് അടച്ചു വെച്ച് നല്ലോണം ഒന്ന് ആവിയിലൊന്ന് വേവിക്കുക. അപ്പോൾ ടു മിനിറ്റ്സ് നമ്മൾ അടച്ചു വെച്ച് വേവിച്ചാൽ നല്ലോണം ആ റവയൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടു മിനിറ്റ്സ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കുമ്പോൾ നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. അതേ നമ്മുടെ ഉപ്പുമാവ് നല്ല സെറ്റായിട്ട് വന്നേക്കുന്നുണ്ട് കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് നല്ലൊരു ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ വെറൈറ്റി എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്നുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കണേ. Thank you for watching. Bye.